പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് നീലിമ തിരിച്ചറിയുന്നു. വീട്ടിൽ തനിക്ക് ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യവും അവകാശവുമെല്ലാം അവസാനിച്ചു തുടങ്ങുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ നീലിമ. ഇതേ തുടർന്ന് നമ്മുടെ മുത്തും manikutty യും ചേർന്നുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ഹരിലാലും ഒതുങ്ങിക്കൂടുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയാണ്. ഇതേ സമയമാണ് വീട്ടിലേക്ക് നമ്മുടെ ഭരതിൻ്റെ ഭാര്യ തിരിച്ചെത്തുന്നത്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. താനിനി ഈ വീട്ടിൽ തന്നെ താമസിക്കാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ഭരത്തിൻ്റെ ഭാര്യ. ഇതോടെ നീലിമയുമായി ഭരത്തിൻ്റെ ഭാര്യ ഏറ്റുമുട്ടൽ തുടങ്ങുകയായി. Do like, share and subscribe.